ഇ.അഹമ്മദിന്റെ സ്മരണാർത്ഥം ഒമാൻ അൽഗുബ്ര ഇന്ത്യൻ സ്കൂള് പുറമണ്ണൂർ മജ്ലിസ് കോളേജുമായി സഹകരിച്ച് മാതൃക യുഎൻ സമ്മേളനം സംഘടിപ്പിക്കും. ഒക്ടോബർ 24 മുതൽ 26 വരെയായാണ് സമ്മേളനം നടക്കുക. ആറ് രാജ്യങ്ങളിൽ നിന്നായി 400-ലധികം വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ ഭാഗമാവും. കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 25-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ, ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുക്കും. പലസ്തീന്റെ ഇന്ത്യൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 24-ന് നടക്കുന്ന സമ്മേളനം അബ്ദുൾ സമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. ലോകസമാധാനം, പരിസ്ഥിതി, സമ്പദ് വ്യവസ്ഥ, ആരോഗ്യം, വിവരസാങ്കേതിക വിദ്യ, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിവിധ സെഷനുകളിലായി ചർച്ചകൾ നടക്കും. സമ്മേളന ഭാഗമായി ഇ അഹമ്മദിന്റെ ജീവിതത്തിലെ നിർണായക സംഭവങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള എക്സിബിഷനും ഒരുക്കും.
അഹമ്മദ് സാഹിബിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഈ മാതൃക യുഎൻ സമ്മേളനം എന്ന് പറയുന്നത്. കാരണം അഹമ്മദ് സാഹിബ് ഏത് ഗവൺമെന്റ് വന്നാലും ആ ഗവൺമെന്റിന്റെ എല്ലാ കാലത്ത് ഐക്യരാഷ്ട്രസഭയെ രാജ്യത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ഒരു മഹാപ്രതിഭയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ഇത് ശ്രദ്ധേയമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 8 എഡിഷൻ ഇപ്പൊ കഴിഞ്ഞു. 9ാമത് എഡിഷനാണ് ഇപ്പോ മജ്ലിസിൽ 24-ാം തീയതി ആരംഭിക്കാൻ പോകുന്നത്. 6 രാജ്യങ്ങളിൽ നിന്നായി 400-ലധികം കുട്ടികൾ, പ്രതിഭകൾ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ കുട്ടികളുണ്ട്, വിവിധ ജില്ലകളിലെ കുട്ടികളുണ്ട്. സർവോപരി നമ്മുടെ മജ്ലിസ് ക്യാമ്പസിന്റെ പരിസരത്തുള്ള സാധാരണ സ്കൂളിൽ നിന്ന് പോലും ഇതിന് മിടുക്കരായ കുട്ടികളെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ നിലയിലൊക്കെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് 24 മുതൽ 26 കൂടിയ ദിവസങ്ങളിൽ നടക്കുന്നത്.
കോളേജ് ഭാരവാഹികളായ സി.പി. ഹംസ ഹാജി, സലീം കുരുവമ്പലം, doctor K K. Muhammad Kutty, N Naushad, Indian school Al Ghubra head of department doctor Jitheesh Kumar, EAMUNC director Mallika Arimala, programme coordinator P Rafeeq എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.